Oh my God, പൊളിക്കും.
ഈ ഒരു അവസരത്തിൽ, ഈ സന്തോഷത്തിൽ എന്താ പറയാനുള്ളത്?
എന്താ സന്തോഷം, അത്രേ ഉള്ളൂ. പല എന്താ പറയാ, ഓർമ്മ ഈ പറഞ്ഞത് തന്നെയാണ് ഓർമ്മ. ഒരു വെക്കേഷൻ ആയിരുന്നു. ഞങ്ങൾക്ക് ക്യാമറ ഉണ്ടെന്നോ ഈ ആക്ടേഴ്സിന്റെ വാല്യൂ എന്താണെന്നോ ഒന്നും അറിയുന്നത്. എനിക്ക് ഏഴ് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ അപ്പൊ. അപ്പൊ അതിനുള്ള വാല്യൂ അറിയില്ല. പിന്നെ ഒരുപാട് നാൾ കഴിഞ്ഞ് ചെയ്ത പടങ്ങളൊക്കെ കാണുമ്പോഴാണ് അയ്യോ ഇവരായിരുന്നു ടെക്നീഷ്യൻസ്, ഇവരുടെ കൂടെയാണോ ഞാൻ അഭിനയിച്ചത്, ഇപ്പോഴാണ് അതിന്റെയൊക്കെ വാല്യൂ ശരിക്കും മനസ്സിലാവുന്നത്. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്.
ഇരുപത്തേഴ് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു മൂമെന്റ് എന്താണ് തോന്നുന്നത്?
സന്തോഷം, അല്ലാതെ ഒരിക്കലും നമ്മള് ഇല്ല, because നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കുന്നില്ലല്ലോ ലൈക്ക് ഇത്രയും വർഷം കഴിഞ്ഞ് കഴിയുമ്പോ റീ റിലീസ് എന്നൊരു കോൺസെപ്റ്റ് വരും.
സന്തോഷം മാത്രം, അല്ലാതെ വേറൊന്നും തോന്നുന്നില്ല. അതെ,
പിന്നെ ഞാൻ ഈ ട്രെയിലർ ടീസർ കണ്ടപ്പോൾ വിചാരിച്ചു അന്നത്തെ സമയത്ത് അപ്പൊ അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് ഇല്ല എന്നാണ് എന്റെ വിശ്വാസം. ട്രെയിലർ ടീസർ ഒന്നും ഇല്ലല്ലോ, പടം ഡയറക്റ്റ് വരിക എന്നുള്ള ഇപ്പോഴല്ലേ ട്രെയിലറൊക്കെ.
വരണം.
അപ്പൊ അങ്ങനെ ട്രെയിലർ കട്ടൊക്കെ കാണുമ്പോൾ സന്തോഷം.
അന്ന് ഈ സുരേഷ് ഗോപിനെ, ജയറാമിനെ, അങ്ങനെയുള്ള വലിയ വലിയ ആക്ടേഴ്സിനെ കണ്ടപ്പോൾ എന്തായിരുന്നു നിങ്ങൾക്ക്
അതാ അതാ ഞാൻ പറഞ്ഞത്, ചെ- അവര് അറിയാം അവരൊക്കെ വലിയ, പക്ഷെ എന്നാലും നമുക്ക് ആ ഒരു ഇപ്പോഴായിരുന്നെങ്കിൽ നമുക്ക് ഒരു അതിന്റെ വാല്യൂ അറിയുന്നത് ഇപ്പോഴാണ്.
അവരായിട്ട്? ആ, അറിയാൻ പറ്റും.
ആ സമയത്ത് അങ്ങനെയൊന്നുമില്ല, അവരും ഫാമിലി ആയിട്ടാ വന്നത്. അപ്പൊ നമ്മളെല്ലാരും ഇങ്ങനെ
ഞങ്ങൾക്കൊരു ക്ലൂ തരുമോ? ആ പൂച്ചയെ കൊടുത്തുവിട്ട ആരായിരിക്കും?
എന്താ എനിക്കറിയില്ല, എന്റെ അടുത്ത് എല്ലാരും ചോദിക്കാറുണ്ട്, പക്ഷെ എനിക്കറിയില്ല.
ഇരുപത്തേഴ് വർഷമായിട്ടും അതറിയില്ലല്ലേ?
ഇല്ല ഇല്ല, ഞങ്ങൾക്ക് അറിയില്ല.
ഈ റീ റിലീസ് കാരണമല്ലേ ഇപ്പോൾ ജൻ ഇത് ഞങ്ങളിതിൽ അഭിനയിച്ചു എന്നുള്ള പുതിയ തലമുറനെ പോലും അറിയിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞത്? അല്ലെങ്കിൽ ആരും അറിയാതെ പോയിരുന്നില്ലേ നിങ്ങളൊക്കെ?
അതെ അതെ. ആ, കാരണം സോഷ്യൽ മീഡിയ നമ്മള് ഞാൻ ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിരുന്ന സമയത്ത് സോഷ്യൽ മീഡിയ ഞാൻ അത് കഴിഞ്ഞ് ക- പടം ഒരുപാട് മൂവീസ് ചെയ്തിട്ടുണ്ട്.
ഉം.
കണ്ണെഴുതി പൊട്ടും തൊട്ട് മഞ്ചേച്ചിയുടെ കുട്ടിക്കാലം ഞാനാ ചെയ്തത്. പിന്നെ നാറാണത്തമ്പുരാൻ, താണ്ഡവം, ഒരുപാട് മൂവീസ് പിന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷെ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷമാണ് ലൈക്ക് ആ സമയത്ത് അതില്ലല്ലോ, നമുക്ക് ഫോണില്ല, സോഷ്യൽ മീഡിയ ഇല്ല. അപ്പൊ നമ്മളെ അറിയുന്നവർക്ക് അറിയാം, പട ടെക്നീഷ്യൻസിന് അറിയാം, അങ്ങനെ അറിയാം എന്നല്ലാതെ ഒരു പബ്ലിക് അറിവ് കുറവായിരുന്നു. അപ്പൊ ഇപ്പൊ ഞാൻ പഴയ ഫോട്ടോസൊക്കെ ഇടുമ്പോ കുറെ പേര് മെസ്സേജ് അയക്കാറുണ്ട്.
Thank you.
Thank you.